ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. കെ പി കെ കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് മസ്ലിൻ കോട്ടണിൽ വരുന്ന കുറച്ച് മെറ്റീരിയലാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊയിലാണ്ടി വടകര റൂട്ടിൽ തിക്കോടി ദയ പാലിയേറ്റീവ് സെൻറ്ററിന് സമീപമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം നോക്കുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. ചെറുപയർ വെച്ചാന്നൊക്കെ പറയുന്നൊരു കളറാണ്. വലിയ പ്രിൻ്റായിട്ടാണ് വരുന്നത്. സ്ലീവിൻ്റെ പാർട്ട് വേറെ തന്നെ വരുന്നുണ്ട്. ബാക്ക് പോർഷനും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ബാക്ക് പോർഷനാണ് കാണിക്കുന്നത്. ബോട്ടം വരുന്നത് കോട്ടണിൽ തന്നെയാണ്, പ്യുവർ കോട്ടണാണ് വരുന്നത്. ഷോള് ഷോള് മസ്ലിൻ കോട്ടണിൽ തന്നെയാണ് ഷോള് വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള ഷോളാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അടുത്തത് അതിൻ്റെ തന്നെ പിങ്ക് കളറാണ് വരുന്നത്. നെക്കിൻ്റെ പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. വലിയ പ്രിൻ്റായിട്ടാണ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലായിട്ട് ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ്. ഷോള് ഷോള് സെയിം തന്നെയാണ്, പ്രിൻ്റൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങളെ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അടുത്തത് വരുന്നത് പീക്കോ ഗ്രീനാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കുണ്ട്. സെയിം പ്രിൻ്റ് തന്നെയാണ് എല്ലാത്തിലും വരുന്നത്. ബാക്കിലും സെയിം പ്രിൻ്റാണ് വരുന്നത്. ഇത് സ്ലീവിൻ്റെ പോർഷനാണ്. ബോട്ടം വരുന്നത് കോട്ടണിലാണ്. ഷോള് പ്രിൻ്റഡ് ഷോളാണ് വരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തത് നല്ലൊരു ഗ്രേ കളറാണ് വരുന്നത്. സെയിം പ്രിൻറ്റും വർക്കൊക്കെയാണ് വരുന്നത്. കോട്ടനാണ് ബോട്ടം വരുന്നത്. Shawl. Okay, thanks for watching.